ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മളിന്ന് ആദ്യമേ തന്നെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാണ്. മമ്മിയുടെ ചെവിയിൽ എന്തോ വേദനയും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞു. സോ അതിനുവേണ്ടി നമ്മൾ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. സോ കാർ പാർക്ക് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് ഞാൻ നടന്നുകൊണ്ടിരിക്കിയിട്ടുണ്ട്. സോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടിറങ്ങിയിട്ടുണ്ട്. മമ്മിയുടെ ചെവി കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ മരുന്ന് ഓൾറെഡി ഒഴിക്കേണ്ട ഒഴിക്കാൻ മതി എന്ന് പറഞ്ഞു. സോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് കയറിയത്. പിന്നെ നമുക്ക് വേറെ അസുഖവും കാര്യങ്ങളൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി. സോ ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ പോകാം. പിന്നെ അതേ നമുക്ക് പാരഗൺ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കോഴിക്കോടത്തെ ഏറ്റവും ഫേമസ് റെസ്റ്റോറൻ്റ് ഉള്ളത് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടുണ്ട്. സോ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. സോ എന്തായാലും നിങ്ങളുടെ അടുത്ത് ഇന്നൊരു ചോദ്യം ചോദിക്കാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ബാഹുബലി the beginning cinema ഇറങ്ങിയിട്ട് ഒമ്പത് വർഷം തികയുന്ന ദിവസമാണ്. സോ ഇന്നത്തെ ദിവസം നിങ്ങളുടെ അടുത്തൊരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നമ്മുടെ ഈ ബാഹുബലിനെ എന്തിനാണ് കട്ടപ്പ കൊന്നതെന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നത് ഇത് പാർട്ട് ടു ഇറങ്ങിയപ്പോഴാണ് ക്ലിയർ ആയത്. സോ ശരിക്കും എന്താണ് കൊന്നതെന്നുള്ളത് നിങ്ങൾ എന്താണെന്ന് തോന്നുന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, സോ ഞാൻ ഈ ബാഹുബലി ദി ബിഗിനിങ്ങും ബാഹുബലി ടൂവും കാണാത്തതുകൊണ്ട് എനിക്കൊന്നും അറിയാൻ പാടില്ല. സോ എന്താണ് ശരിക്കുള്ള സംഭവം എന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. സോ ഞാൻ എന്തായാലും ഇൻസ്റ്റയിൽ അതിനെക്കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ഇടുന്നുണ്ട്. സോ അത് ഇപ്പം എത്ര ഇപ്പോൾ നാലേ മുക്കാലായിട്ടുണ്ട്. സോ ആറ് മണി വരെയുള്ള സമയത്ത് എനിക്ക് എന്തൊക്കെ ആൻസേഴ്സ് വരുമെന്ന് നോക്കട്ടെ. സോ ആൻസേഴ്സ് കിട്ടുകയാണെങ്കിൽ അത് ഞാൻ എന്തായാലും ഇതിൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തേക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ പപ്പായ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു പപ്പായ ഇതെന്നാണ് നമ്മൾ ഇട്ടേക്കുന്നത്. സോ നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്ത് വിളിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമ്മലോടുത്ത് കപ്പങ്ങ എന്ന് പറയും, കപ്ലങ്ങന്നോ പപ്പായ അങ്ങനെ ഇങ്ങനെ കുറേ പേരുകളുണ്ട്. സോ നിങ്ങളുടെ അവിടെ എന്ത് പറയുന്നത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ചോദിച്ച ക്വസ്റ്റ്യന് എനിക്ക് ആകെ ഇൻസ്റ്റയിൽ ഒരു ആൻസർ കിട്ടിയിട്ടുള്ളൂ. സോ അതെന്തായാലും ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. സോ അത് ഇച്ചിരി ഫണ്ണി ആൻഡ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആൻസർ ആണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ അത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം ആ ഒരു ആൻസർ. പിന്നെ ഇനി ആൻസേഴ്സ് കിട്ടാണെങ്കിൽ ഞാൻ നാളത്തെ വീഡിയോയിൽ എന്തായാലും ആഡ് ചെയ്തേക്കാം. സോ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വലിയ പ്രത്യേകിച്ച് ഭയങ്കര വലിയ ലെങ്തി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്ളോഗാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. സോ ഇത്രയും നേരം എന്തായാലും ഈ ഒരു വ്ളോഗ് കണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ്. കാരണം പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത ഇത്രയും ഈ ഒരു വ്ളോഗ് നിങ്ങൾ കണ്ടിരുന്നല്ലോ, അതന്നെ വലിയ സന്തോഷം. So thank you for watching. Please do like, share and subscribe. അപ്പോൾ നാളെ ഒരു അടിപൊളി വ്ളോഗായിട്ട് വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നാളെ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.